നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് സ്വാഗതം. കോവിഡ് വ്യാജ സർട്ടിഫിക്കറ്റ് വഞ്ചനയ്ക്ക് ഇരയാകാതിരിക്കാൻ തങ്ങളുടെ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത ശേഷം മാത്രം ലാബ് പരിശോധന നടത്തണമെന്ന് അംഗീകൃത ഏജൻസിയായ പ്യുവർ ഹെൽത്ത് അധികൃതർ. പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യാതെ ലാബുകളിൽ നേരിട്ട് പരിശോധന നടത്തി തങ്ങൾ സാക്ഷ്യപ്പെടുത്താത്ത സർട്ടിഫിക്കറ്റുമായി എത്തിയവരുടെ ദുബായ് യാത്രയാണ് കഴിഞ്ഞ ദിവസം മുടങ്ങിയത് എന്നും കമ്പനി അറിയിച്ചു. പ്യുവർ ഹെൽത്തിൽ രജിസ്റ്റർ ചെയ്യുന്നവർക്ക് പ്രത്യേക ക്യു ആർ കോഡുള്ള സർട്ടിഫിക്കറ്റാണ് നൽകുന്നത് എന്നും ഇതിന് യാത്രാ തടസ്സമില്ല എന്നും company commercial operations head B N Pramod പറഞ്ഞു. യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് നേരിടാതിരിക്കാൻ ഇന്നലെ ആർസൽ, ബാലാജി തുടങ്ങിയ കൂടുതൽ ലാബുകളുമായി പ്യുവർ ഹെൽത്ത് ഒത്തുചേർന്നിരുന്നു. തൊഴിലാളികളുടെ താമസ സ്ഥലത്ത് വൻ അഗ്നിബാധ. നാൽപ്പത്തിനാല് തൊഴിലാളികളെ സിവിൽ ഡിഫൻസ് രക്ഷപ്പെടുത്തി, ആർക്കും പരിക്കില്ല. ഇന്നലെ രാത്രി ഒൻപതിനു ശേഷം അൽ മരീദ് ഏരിയയിലെ തുറമുഖത്തിനും ജലവൈദ്യുത നിലയത്തിനും അടുത്താണ് സംഭവമെന്ന് റാക് സിവിൽ ഡിഫൻസ് വിഭാഗം ഡയറക്ടർ പറഞ്ഞു. ഒപ്പം ലഫ്റ്റനന്റ് കേണൽ സലാം അൽ ഇറാന്റെ നേതൃത്വത്തിൽ ഉടൻ സ്ഥലത്തെത്തിയ സിവിൽ ഡിഫൻസും പോലീസും രക്ഷാപ്രവർത്തനം നടത്തി. തൊഴിലാളികളെ പുറത്തിറക്കിയ ശേഷം തീ മറ്റിടങ്ങളിലേക്ക് വ്യാപിക്കാതിരിക്കാൻ നിയന്ത്രിച്ചു. സ്വകാര്യ കമ്പനിയുടെ താൽക്കാലിക കാരവാനുകളാണ് കത്തി നശിച്ചത്. തൊഴിലാളികളുടെ വിലപിടിപ്പുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങളടക്കം മിക്കതും ചാമ്പലായി. അഗ്നിബാധയുടെ കാരണം പോലീസ് അന്വേഷിക്കുകയാണ്. സൗദിയിൽ വരും ദിവസങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യത എന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ചൊവ്വാഴ്ച വൈകിട്ട് മുതൽ വെള്ളിയാഴ്ച വരെ രാജ്യത്തിന്റെ പല പ്രദേശങ്ങളിലും ഇത് അനുഭവപ്പെടുമെന്നും meteorology and എൻവയോൺമെന്റൽ അതോറിറ്റി പ്രൊട്ടക്ഷൻ പറഞ്ഞു. പ്രതികൂല കാലാവസ്ഥ കാരണം ഉണ്ടാകാനിടയുള്ള അപകടങ്ങളെക്കുറിച്ച് ജാഗ്രത പാലിക്കണമെന്നും സിവിൽ ഡിഫൻസ് ജനറൽ ഡയറക്ടറേറ്റ് പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. മക്ക, അസീർ, ജിസാൻ, അൽ ബഹ എന്നീ പ്രദേശങ്ങൾ ഉൾപ്പെടെ കനത്ത മഴയും ഇടിമിന്നലും ഉണ്ടാകും. ഈ പ്രദേശങ്ങളിൽ വേഗതയേറിയ കാറ്റിനും സാധ്യതയുണ്ട്. അതിവർഷം കാരണം ഉണ്ടാകാനിടയുള്ള വെള്ളക്കെട്ടുകൾക്കെതിരെയും വിവിധ അതോറിറ്റികൾ മുന്നറിയിപ്പ് നൽകി. എല്ലാ അതിരുകളും ഭേദിച്ച് ഇറാൻ നടത്തുന്ന ആണവ ലംഘനങ്ങൾക്കെതിരെ രാജ്യാന്തര സമൂഹം ഉറച്ച നിലപാട് പറയാൻ തയ്യാറാവണമെന്നും മേഖലയിൽ സമാധാനത്തിന് വെല്ലുവിളി ഉയർത്തുന്ന നടപടികൾക്കെതിരെ ഗൗരവമായി ഇടപെടണമെന്നും സൗദി മന്ത്രിസഭ. ഈയിടെ നടന്ന രാജ്യാന്തര ആറ്റോമിക് എനർജി ഏജൻസി പൊതുസമ്മേളനത്തിൽ അംഗരാജ്യങ്ങളിലെ മന്ത്രിസഭാംഗങ്ങൾ കൈക്കൊണ്ട തീരുമാനങ്ങൾ പ്രസക്തമാണ്. ആണവ ഗവേഷണ പദ്ധതിയുമായി ബന്ധപ്പെട്ട രാജ്യാന്തര കരാറുകളുടെ ലംഘനങ്ങൾ പരിഹരിക്കുന്നതിന് നടപടികൾ ഉണ്ടാവണം. മധ്യപൂർവേഷ്യയെ ആണവായുധ രഹിത മേഖലയാക്കാൻ രാജ്യാന്തര സമൂഹവുമായി ചേർന്ന് നടത്തുന്ന ദൗത്യങ്ങൾ തുടരുന്നതിന് ചൊവ്വാഴ്ച ചേർന്ന മന്ത്രിസഭ പിന്തുണയറിയിച്ചു. മാസ്ക് മറയാക്കിയും സ്വർണ്ണക്കടത്തിന് ശ്രമം. യാത്രക്കാരൻ ധരിച്ചെത്തിയ മാസ്കിനുള്ളിൽ നിന്ന് നാൽപ്പത് ഗ്രാം സ്വർണമാണ് കോഴിക്കോട് വിമാനത്താവളത്തിൽ എയർ കസ്റ്റംസ് ഇന്റലിജൻസ് കണ്ടെടുത്തത്. ഇന്നലെ രാത്രി യു എ ഇയിൽ നിന്നെത്തിയ കർണാടക സ്വദേശിയാണ് സ്വർണം ഒളിപ്പിച്ച മാസ്ക് ധരിച്ചെത്തിയത്. പരിശോധനയിൽ ഇയാളെ പിടികൂടി. യു എ ഇയുടെ തലസ്ഥാന നഗരിയിൽ വീടുകളിലെത്തിയുള്ള സൗജന്യ കോവിഡ് പരിശോധന മൂന്നാം ഘട്ടത്തിലേക്ക്. യു എ ഇയിൽ കോവിഡ് പോസിറ്റീവ് ആകുന്നവരുടെ എണ്ണം വർദ്ധിച്ച പശ്ചാത്തലത്തിലാണ് അബുദാബി ആരോഗ്യ സേവന വിഭാഗമായ സേഹയുടെ ആരോഗ്യ പ്രവർത്തകർ മൂന്നാം തവണയും സൗജന്യ കോവിഡ് പരിശോധനയ്ക്കായി വീടുകൾ കയറിയിറങ്ങുന്നത്. രണ്ടാഴ്ചയിൽ ഒരിക്കൽ തുടർ പരിശോധന നടത്തി സമൂഹ വ്യാപനമില്ലെന്ന് ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. യു എ ഇയിൽ ഇതുവരെ തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം പേർക്കാണ് കോവിഡ് പരിശോധന നടത്തിയത്. ദേശീയ കോവിഡ് നിരീക്ഷണ കേന്ദ്രത്തിലുള്ള പരിശോധനയ്ക്ക് പുറമെയാണ് വീടുകളിൽ എത്തിയുള്ള പരിശോധന. രോഗികൾ, സമ്പർക്കത്തിൽ ഏർപ്പെട്ടവർ, തൊഴിലാളികൾ, പോലീസ്, സൈനികർ, ആരോഗ്യ പ്രവർത്തകർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, വയോധികർ, ഗർഭിണികൾ, പുരോഹിതർ എന്നിവർക്കും സൗജന്യമായാണ് കോവിഡ് പരിശോധന നടത്തുന്നത്. ജൂണിലാണ് വീടുകൾ കയറിയുള്ള പരിശോധന ആരംഭിച്ചത്. അബുദാബിയിലേക്കുള്ള പ്രവേശനത്തിന് കോവിഡ് പരിശോധനാ ഫലം വ്യാജമായി നിർമ്മിച്ചു നൽകി പണം ഈടാക്കിയ രണ്ടുപേരെ ദുബായ് പോലീസിന്റെ സഹകരണത്തോടെ അറസ്റ്റ് ചെയ്തു. കോവിഡ് സ്ക്രീനിംഗ് കേന്ദ്രത്തിലെ രണ്ട് ജീവനക്കാരെയാണ് പിടികൂടിയത്. നേരത്തെ നടത്തിയ ടെസ്റ്റ് ഫലത്തിൽ പേര് മാറ്റി നൽകുകയായിരുന്നു ഇവർ. കുറ്റം തെളിഞ്ഞാൽ തടവും ഒന്ന് ദശാംശം അഞ്ച് ലക്ഷം മുതൽ ഏഴ് ദശാംശം അഞ്ച് ലക്ഷം ദിർഹം വരെ പിഴയുമാണ് ശിക്ഷ. കോവിഡ് നിയമം ലംഘിക്കുന്നവർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന് ദേശീയ അത്യാഹിത ദുരന്ത നിവാരണ സമിതി അറിയിച്ചു. യു എ ഇയിൽ കോവിഡ് പോസിറ്റീവായി മൂന്ന് പേർ മരിച്ചു. ഏതാനും ആഴ്ചകൾക്ക് ശേഷമാണ് പ്രതിദിന മരണസംഖ്യ മൂന്നിലെത്തുന്നത്. ഇതുവരെ മരിച്ചത് നാനൂറ്റി പതിനാറ് പേർ. പുതുതായി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. രോഗബാധിതരുടെ എണ്ണം തൊണ്ണൂറ്റി മൂവായിരത്തി തൊണ്ണൂറായി ഉയർന്നു. ഇന്നലെ മാത്രം ആയിരത്തി എഴുപത്തിയാറ് പേർ രോഗമുക്തി നേടി. മൊത്തം എൺപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് പേർ രോഗം മാറി ആശുപത്രി വിട്ടു. നിലവിൽ പതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയാറ് പേരാണ് ചികിത്സയിലുള്ളത്. സൗദിയിൽ കോവിഡ് പോസിറ്റീവ് കേസുകളുടെ എണ്ണം അല്പം ഉയർന്നു. ഇന്നലെ അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് പേർക്ക് പോസിറ്റീവ് സ്ഥിരീകരിച്ചു. തിങ്കളാഴ്ച നാനൂറ്റി അമ്പത്തിയഞ്ച് പേരായിരുന്നു രോഗബാധ. മൊത്തം രോഗബാധിതരുടെ എണ്ണം മൂന്ന് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയേഴായി ഉയർന്നു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ അറുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് പേർ രോഗമുക്തി നേടി. മൊത്തം സുഖപ്പെട്ടവരുടെ എണ്ണം മൂന്ന് ലക്ഷത്തി പതിനെട്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ടായി. ഇന്നലെ കോവിഡ് പോസിറ്റീവായി ഇരുപത്തിയേഴ് പേർ കൂടി മരിച്ചു. മരണസംഖ്യ നാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒൻപത്. ചികിത്സയിലുള്ള പതിനായിരത്തി തൊള്ളായിരത്തി ആറ് പേരിൽ ആയിരത്തി അഞ്ച് പേരുടെ നില ഗുരുതരമാണ്.